ഇന്നലെ നമ്മള് പൂജപ്പുര പ്രഭാഷണത്തിന് പോയില്ലായിരുന്നോ?
ആ ആ ആ.
അപ്പോൾ ക്ലാസ് എല്ലാം കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ വെളിയിലോട്ട് പോയപ്പോഴത്തേക്ക് ഒരു അമ്മൂമ്മ, ഒരു വയസ്സായ ഒരു സ്ത്രീ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു.
ആ.
അപ്പൊ അവര് ചോദിച്ച്, മോനെ ഇത് ആരാണ് ഇപ്പൊ പ്രഭാഷണം ചെയ്തത്? അപ്പൊ പറഞ്ഞ് സുജ എന്ന് പറഞ്ഞ ഒരാളാണ്. മോള് നല്ല പ്രഭാഷണം പറഞ്ഞ് എന്റെ അമ്മയെന്ന് പറഞ്ഞു.
ഉം. അത് ശരി.
അത് ആരും വിശ്വസിച്ചില്ല.
ഉം.
ഞാൻ പറഞ്ഞ്, "ആ, എന്റെ അമ്മയാണ്." ആ സുജ മോന്റെ അമ്മയാണോ? ഞാൻ പറഞ്ഞു എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു മോനെ. കാരണം എന്റെ മക്കള് എന്നെ യാതൊരു സ്നേഹവും ഒന്നുമില്ല.
ഉം.
അവര് പറയുന്നത് അവരെ വീട് വേറെ എവിടെയും കണ്ടാണ്, ഇവിടെ സ്ഥലത്തിന്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ.
ഉം.
അപ്പൊ അവര് പറഞ്ഞ് എന്റെ മക്കൾ ഒരു സ്നേഹവും ഇല്ല.
ഉം.
അവര് പറഞ്ഞ് മൂലയ്ക്ക് അങ്ങ് കിടന്നോണം, ഏതെങ്കിലും ഒരു മൂലയ്ക്കും കിടന്നോണം.
ഏതെങ്കിലും ഒരു മുറിയുടെ മൂലയ്ക്ക്. ഉം ഉം ഉം.
പക്ഷെ ഞാൻ സമ്മതിക്കത്തില്ല.
ആ.
ഞാനൊരു രാഷ്ട്രീയത്തിലൊക്കെ ഉണ്ടായിരുന്നു പണ്ട്, കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിലൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ.
അതുകൊണ്ട് ഞാൻ സമ്മതിക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ അമ്പലത്തിൽ വന്നിരിക്കുന്നതും ഓരോരോ കാര്യങ്ങൾ കേൾക്കുന്നതും.
മനസ്സമാധാനം കിട്ടാൻ.
മനസ്സമാധാനം കിട്ടണം.
ഉം.
അപ്പോഴത്തേക്ക് ഇങ്ങനെ
ഉം ഉം.
ഇരിക്കുമ്പോഴത്തേക്കാണ് മോന്റെ അമ്മ ഇങ്ങനെ വരുന്നതും പ്രഭാഷണം പറയുന്നതും. ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ഉം. കാര്യം ഞാൻ പറഞ്ഞു കൊടുത്തു, വൃദ്ധരായ മനുഷ്യരെ എങ്ങനെയാണ് നോക്കേണ്ടത്, നമ്മുടെ പേരൻസിനെ എങ്ങനെ നോക്കണം, നമ്മുടെ ഇൻലോസിനെ എങ്ങനെ നോക്കണം, അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോ ഒരുപാട് വയസ്സായ അമ്മൂമ്മമാര് വന്ന് എന്നെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, മക്കളെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അവരുടെ കണ്ണുകളിൽ നിന്ന് എനിക്ക് മനസ്സിലായി മക്കള് സ്നേഹം കൊടുക്കുന്നില്ല, മാസം മാസം അവർക്ക് ചെലവിന് കൊടുക്കുന്നില്ല, അവരെ നോക്കുന്നില്ല. അവരുടെ ആ കണ്ണുകൾ അത് പറയുന്നുണ്ടായിരുന്നു. അപ്പം അല്ലേ, പിന്നെ പ്രഭാഷണം മൊത്തത്തിൽ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. ആ അമ്മൂമ്മ എന്ന് പറയുന്ന വയസ്സായ ആളുകളുടെ പ്രത്യേകത എന്ന് പറയുന്നത്, വയസ്സായ കൊച്ചുപിള്ളേരുടെ പ്രത്യേകത എന്ന് പറയുന്നത് അവർ ഇന്നസെന്റ് ആണ്. അവർക്ക് അറിഞ്ഞൂടാ, അവരെന്തും പറയും. പക്ഷെ ഇത് ഈ അമ്മൂമ്മ ഒരുപാട് പറഞ്ഞു, നല്ല പറഞ്ഞു, അടിപൊളിയാണ് മോനെ, മോനെ ഈ ഒരു അമ്മയെ കിട്ടിയത് ഭാഗ്യമാണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ഒരുപാട് ഇഷ്ടപ്പെട്ട് എനിക്ക് എന്തോ മനസ്സമാധാനം കിട്ടിയെന്നറിയോ. ഒരുപാട് എനിക്ക് ഇങ്ങനെ എന്റെ കണ്ണ് നിറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഞാൻ ഒരുപാട് നേരം അവിടെ ഇരുന്നതിന് ശേഷമാണ് ഞാൻ വന്നത്.
ഉം ഉം ഉം.